gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ വേണിയെ കാണുവാൻ വേണ്ടി നമ്മുടെ ചാരങ്ങാട്ട് നിന്നും സകലരും തന്നെ നമ്മ നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലേക്ക് പോകുന്നതായിട്ടൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിച്ചത്. ശേഷം അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ വേണി പറയുന്നുണ്ട്, ഇന്ന് ആദർശേട്ടനെ ഒരു വണ്ടി ഇടിക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് മനഃപൂർവ്വമായിരുന്നു എന്നിങ്ങനെ വേണി ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഗൗരിക്കൊരു പേടി. ആ ഗൗരി ഇങ്ങനെ ധ്രുവനെ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഈ ധ്രുവൻ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ വേണിയെ ഇങ്ങനെ മാറ്റി നിർത്തി ഗൗരി ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നീ ആ വണ്ടി ഓടിച്ചത് ആരാണെന്നൊക്കെ കണ്ടിരുന്നോ, ആ വണ്ടിയുടെ നമ്പറെങ്കിലും കണ്ടോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വേണിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണി പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നിങ്ങനെ ഗൗരിയോട് പറയുന്നതും ഗൗരി ഇങ്ങനെ ഇതൊക്കെ കേട്ട് നമ്മുടെ ആശങ്കയോടെ ആ ഒരു പേടിയോടെ ഇങ്ങനെ ധ്രുവനെ ഓർത്തിങ്ങനെ ആ ഒരു മുറ്റത്തിങ്ങനെ നിൽക്കുന്ന രംഗമൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ മുത്തശ്ശി, നമ്മുടെ ആദർശിൻ്റെ തന്നെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇനി വേണിയുടെ കുഞ്ഞ് തന്തക്കാലുമായിട്ടാണോ വരാൻ പോകുന്നതെന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ നന്ദിനിയമ്മ പറയുന്നുണ്ട്, ആദർശിനൊരു അപകടം വന്നു എന്ന് കരുതി ആ കുഞ്ഞെന്ത് പിഴച്ചു എന്നിങ്ങനെ നന്ദിനിയമ്മ ഇങ്ങനെ ചോദിക്കുന്നുമുണ്ട് കേട്ടോ. എന്തായാലും വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ നമ്മുടെ ധ്രുവൻ തന്നെ ആയിരിക്കുമോ? ഇനി ധ്രുവൻ നമ്മുടെ ഗൗരിയെയും ആദർശിനെയും തീർത്തിട്ടേ അടങ്ങുമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എങ്ങനെയായിരിക്കും സാധ്യതകൾ, നമ്മുടെ ശങ്കറിനെ ഇവരെ രക്ഷിക്കാൻ സാധിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.